Hi friends, welcome to Crisl. Virat Kohli പടിയിറങ്ങിയിരിക്കുന്നു. India കണ്ട ഏറ്റവും മികച്ച ടെസ്റ്റ് ക്രിക്കറ്റർമാരിൽ ഒരാളായിട്ടുള്ള വിരാട് കോഹ്ലി പടിയിറങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു വാർത്ത കണ്ടപ്പോൾ തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കാറിലിരുന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിനുവേണ്ടി ഒരു സമയമൊന്നും നോക്കിയില്ല, അപ്പോൾ തന്നെ ചെയ്യുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ ക്രിക്കറ്റിലൊരു തീരാ നഷ്ടമാണ് വിരാട് കോഹ്ലിയുടെ ഈ പടിയിറക്കം എന്ന് നമുക്ക് പറയാതിരിക്കാനാവില്ല. എസ്പെഷ്യലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ വിരാട് കോഹ്ലിയുടെ റെക്കോർഡുകളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് വലിയ പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റിന് നൽകിയ സംഭാവനകൾ വെച്ച് നോക്കുമ്പോൾ ഇനി ഇങ്ങനെ ഒരു താരം ഉണ്ടാകുമോ എന്നുള്ള കാര്യം പോലും സംശയമാണ്. സച്ചിൻ ടെണ്ടുൽക്കറിനെ പോലെ ഒരു മഹാരഥനായിട്ടുള്ള ക്രിക്കറ്റർ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് പടിയിറങ്ങിയപ്പോഴും നമ്മൾ ഇത് തന്നെയാണ് പറഞ്ഞത്, അദ്ദേഹത്തിനെ പോലെ ഒരു ക്രിക്കറ്റർ ഉണ്ടാവുമോ എന്നുള്ളത്. പക്ഷേ വിരാട് കോഹ്ലി വേറെ ഒരു തരത്തിൽ വ്യത്യസ്തനാണ്. സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ മേ ബി ആ റെക്കോർഡുകളുടെ ഒന്നും ഒപ്പം എത്താനായിട്ട് വിരാടിന് സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ വേറൊരു തരത്തിൽ പറഞ്ഞാൽ വിരാട് വലിയ ഒരു വ്യത്യസ്തനാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ റെക്കോർഡുകളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ 123 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 9230 റൺസ്, അതായത് 10,000 റൺസിനോട് അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്, അതൊരു നാഴികക്കല്ലാണ് 10,000 റൺസ് എന്ന് പറയുന്നത്, അതിനോട് അടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം റിട്ടയർ ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത് എന്നുള്ളതാണ് ഒരു കാര്യം എന്ന് പറയുന്നത്. അതിൽ തന്നെ 48-ന് മുകളിൽ ശരാശരിയിൽ അദ്ദേഹം 30 സെഞ്ചുറികളും 31 അർദ്ധ സെഞ്ചുറികളുമാണ് ഇന്ത്യക്ക് വേണ്ടി നേടിയിട്ടുള്ളത് എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. സാധാരണയായിട്ട് 10,000 റൺസിനോടൊക്കെ അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ക്രിക്കറ്ററെ സംബന്ധിച്ചിടത്തോളം അത് നേടുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള കാര്യമാണ്. 36 വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ. വിരാട് കോഹ്ലിയുടെ ഒരു ഫിറ്റ്നസ്സും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വർക്ക് എത്തിക്സും ഒക്കെ വെച്ചിട്ട് ഉറപ്പായിട്ടും ഒരു 40 വയസ്സ് വരെയൊക്കെ അദ്ദേഹത്തിൻ്റെ കരിയർ കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. ഒരു 4 വർഷം കൂടിയൊക്കെ സുഖമായിട്ട് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ കളിക്കാനായിട്ടുള്ള ഒരു ഫിറ്റ്നസ് അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം, എസ്പെഷ്യലി ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ. കാരണം ടെസ്റ്റ് ക്രിക്കറ്റിൽ വിരാട് കോഹ്ലിയുടെ റെക്കോർഡുകളൊക്കെ ഒരു 5 കൊല്ലം മുമ്പ് തന്നെ അദ്ദേഹം ഇതെല്ലാം അച്ചീവ് ചെയ്തതാണ്. 2020-ന് ശേഷം അദ്ദേഹത്തിൻ്റെ റെക്കോർഡുകൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു വലിയ ഒരു പെർഫോമൻസ് ഒന്നും അദ്ദേഹത്തിന് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഇനി ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സീരീസ് എന്ന് പറയുന്നത് നമ്മൾ ഇംഗ്ലണ്ടിലേക്ക് ടൂർ ചെയ്യുകയാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഒരുപാട് യങ്സ്റ്റേഴ്സ് വരുന്നുണ്ട് ടീമിലേക്ക്. അവർക്കൊക്കെ അവസരം കൊടുക്കുക, അവരെയൊക്കെ പരീക്ഷിക്കുക എന്നുള്ളൊരു ലക്ഷ്യമായിരിക്കണം വിരാട് കോഹ്ലിയുടെ മനസ്സിലുണ്ടായിരുന്നിരിക്കുക. അല്ലെങ്കിൽ അദ്ദേഹം എപ്പോഴും ഒരു ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് അല്ലെങ്കിൽ തൻ്റെ ടീമിന് എപ്പോഴും വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ക്രിക്കറ്ററായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ടീമിൽ വരുന്നതിന് മുമ്പ് ഇന്ത്യ എങ്ങനെയായിരുന്നു അതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് അദ്ദേഹത്തിൻ്റെ ഒരു എൻട്രിക്ക് ശേഷമുള്ള ഇന്ത്യയുടെ പെർഫോമൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. പണ്ടൊക്കെ നമ്മൾ ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും വെസ്റ്റ് ഇൻഡീസും പോലെയുള്ള ടീമുകളൊക്കെ ആയിട്ട് കളിക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യമേ തന്നെ ഒരു ഭയപ്പാടോട് കൂടിയാണ് അവരെയൊക്കെ അവരുടെ എതിരെ കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ വിരാട് വന്നതിന് ശേഷം അതിലുണ്ടായ മാറ്റങ്ങൾ, വിരാട് വന്നതിന് ശേഷം എന്ന് ഞാൻ പറയുന്നില്ല, അതിനു മുമ്പും ഒരുപാട് പേര്, ഇപ്പോൾ കപിൽ ദേവിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ ഒരുപാട് നല്ല വിജയങ്ങൾ നേടിയെടുത്തിരുന്നു. പിന്നീട് സൗരവ് ഗാംഗുലി ക്യാപ്റ്റനായിട്ട് വന്നപ്പോൾ ഒരുപാട് അഗ്രസീവായിട്ടുള്ള ക്യാപ്റ്റൻസി നമ്മൾ കണ്ടിരുന്നു. പക്ഷേ എതിർപ്പാളയത്തിലേക്ക് പട നയിച്ച് അവരെ തോൽപ്പിക്കുക, അല്ലെങ്കിൽ അത് ക്യാപ്റ്റനായിട്ടും അല്ലാതെ ടീമംഗമായിട്ടൊക്കെ അങ്ങനെ ഒരു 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 അഗ്രസീവായിട്ടുള്ള ക്രിക്കറ്റ് ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് കൊണ്ടുവന്ന വിരാട് കോഹ്ലിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ്, പലരും അതിനെ അഹങ്കാരം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ അഹങ്കാരമായിക്കോട്ടെ, എങ്കിൽ തന്നെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു ടീമിനോട് കളിക്കുമ്പോൾ ഉള്ള ആ ഒരു ടീമിനോടുള്ള കമ്മിറ്റ്മെൻറ്റാണ് അത് കാണിക്കുന്നത്. അതായത് ജയിക്കാനുള്ള ഒരു ത്വര, അത് ആ ഒരു ഗ്രൗണ്ടിൻ്റെ അകത്ത് മാത്രമാണ്. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്, എല്ലാവരുടെയും നല്ലൊരു കൂട്ടുകാരനാണ്. പക്ഷേ ഗ്രൗണ്ടിൻ്റെ അകത്ത് ഏത് ടീമുമായിട്ടും കൊമ്പ് കോർക്കുകയും അല്ലെങ്കിൽ ഏത് ടീമിനെയും തോൽപ്പിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുമെന്ന് കാണിച്ചു തരികയും ചെയ്ത ഒരു ക്രിക്കറ്റ് പ്ലെയറാണ് വിരാട് കോഹ്ലി എന്ന് പറയാതിരിക്കാനാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനി ഏത് ടീമും ആയിക്കോട്ടെ, ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും പോലെയുള്ള ടീമുകൾ പോലും ഇന്ത്യക്ക് മുന്നിൽ വിറയ്ക്കാൻ തുടങ്ങിയത് വിരാട് കോഹ്ലിയുടെ ഈ ഒരു അഗ്രസീവ്നെസ്സിൻ്റെ മുന്നിലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിനു മുമ്പ് ഇപ്പോൾ നമ്മൾ മഹേന്ദ്ര സിംഗ് ധോണിയൊക്കെ പറയുമ്പോൾ ധോണിയൊക്കെ കുറച്ചും കൂടി ഒന്ന് കൂളായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മൈൽഡായിട്ടുള്ള ക്യാരക്ടറായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല. തൻ്റെ എക്സ്പ്രഷൻസ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ഒരു ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഓസ്ട്രേലിയയിൽ കണ്ടാണ് ഈവൻ അവിടുത്തെ ക്രൗഡുമായിട്ട് വിരാട് കോഹ്ലി ബഹളം ഉണ്ടാക്കുന്ന, അവിടുത്തെ അവരുടെ ആരാധകരുമായിട്ട് ബഹളം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ മീഡിയയുമായിട്ട് ബഹളം ഉണ്ടാക്കുന്നത്, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് വിരാട് കോഹ്ലി എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം ഇന്ത്യ ജയിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകും. അങ്ങനെ ജയിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ എത്ര എഫേർട്ട് ഇടാൻ പറ്റുമോ അത്രയും എഫേർട്ട് ഇടും. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റ് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ അദ്ദേഹം ഈ IPL കളിക്കുന്ന നോക്കി കഴിഞ്ഞാൽ ഇത്രയും വർഷമായിട്ട് 18 വർഷമായിട്ട് ഒരേ ഫ്രാഞ്ചൈസിക്ക് വേണ്ടി മാത്രമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ ഒരു ഓപ്ഷനിലൊക്കെ പോവുകയാണെങ്കിൽ, ലേലത്തിലൊക്കെ പോവുകയാണെങ്കിൽ ആർക്കും കിട്ടാത്ത തുകയ്ക്ക് വേണമെങ്കിൽ ലേലത്തിൽ വിറ്റുപോകാൻ പറ്റുന്ന ഒരു താരമാണ് വിരാട് കോഹ്ലി. നമുക്കറിയാം ഒരുപാട് ടീമുകൾ അദ്ദേഹത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വരാനുള്ള സാധ്യതയുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് അത്രത്തോളമുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാതെ അദ്ദേഹം ആ ഒരു ടീമിൽ മാത്രം ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള പ്ലെയറാണ്. ഒരുപാട് കുട്ടികൾ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു കമ്മിറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ടീമിനോടുള്ള ഒരു ആഭിമുഖ്യം, അല്ലെങ്കിൽ അവരെ ആ ഒരു ടീമിനെ ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത്. അദ്ദേഹം ഒരിക്കൽ പോലും മറ്റൊരു ടീമിനെ പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ എന്ന് പറയുന്ന ടീമിൻ്റെ ഭാഗമാവുകയും അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയുമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അത് തന്നെയാണ് അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി കളിക്കുമ്പോഴും എപ്പോഴും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന പ്രകടനങ്ങളുടെ ഒരു ഇതെടുത്ത് നോക്കുകയാണെങ്കിൽ പോലും അദ്ദേഹം അങ്ങനെയാണ്. പിന്നെ ഇന്ത്യൻ ക്രിക്കറ്റിൽ നമ്മൾ ഈ ഫിറ്റ്നസ്സിന് ഇത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത് പ്ലെയേഴ്സിന് മനസ്സിലാക്കി കൊടുത്തൊരു താരമാണ് വിരാട് കോഹ്ലി എന്ന് പറയാതിരിക്കാനാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിക്കറ്റിൽ ഫിറ്റ്നസ് എന്ന് പറയുന്നത് ഇത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നമ്മൾ നേരത്തെ വെസ്റ്റ് ഇൻഡീസുമായിട്ട് കളിക്കുമ്പോൾ അവരുടെ ഒരു ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ അവരുടെ ഒരു ശരീരപ്രകൃതി, ബോഡി ലാംഗ്വേജ് അല്ല, അവരുടെ ഒരു ശരീരപ്രകൃതി നമ്മൾ ഒരുപാട് വ്യത്യാസമുണ്ട് ഇന്ത്യൻസിൻ്റെ. അതുപോലെ ഓസ്ട്രേലിയൻസ് ആയിക്കോട്ടെ, ഇംഗ്ലീഷുകാരായിക്കോട്ടെ, അവരുടെയൊക്കെ ഒരു ശരീരത്തിൻ്റെ ഒരു ആ ഒരു ഫിറ്റ്നസ് ലെവലും നമ്മുടെ ഇതും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. അത് അല്ലാതെ ആക്കിയത് വിരാട് കോഹ്ലിയുടെ ഒരു കാലഘട്ടത്തിലാണ്. വിരാട് കോഹ്ലിയാണ് ഈ ഫിറ്റ്നസ്സിന് ഇത്രത്തോളം ഒരു പ്രാമുഖ്യം കൊണ്ടുവരികയും അദ്ദേഹം അതിനുവേണ്ടി ഒരുപാട് വർക്കൗട്ട് ചെയ്യുകയും അതിനുവേണ്ടി ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുകയും അദ്ദേഹം ഒരുപാട് വർഷങ്ങളായിട്ട് ഒരു ഡയറ്റ്, വീഗൻ ഡയറ്റ് എന്ന് പറയുന്ന ഒരു ഡയറ്റിലാണ് അദ്ദേഹം, അതായത് ഏകദേശം ഒരു 12-13 വർഷമായിട്ട് ആ ഒരു ഡയറ്റിലൂടെയാണ് അദ്ദേഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഇഷ്ടപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ അദ്ദേഹം ഇതിനുവേണ്ടി ഒഴിവാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്രിക്കറ്റിൽ ഇത്രത്തോളം ഫിറ്റ്നസ്സിന് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് ലോകത്തിന് കാണിച്ച കൊടുത്ത ഒരു ക്രിക്കറ്റർ കൂടിയാണ് വിരാട് കോഹ്ലി. അത് ഇന്ത്യൻ ടീമിൽ മാത്രമല്ല, എല്ലാ ടീമുകളും, ഇപ്പോൾ IPL വരുന്ന ടീമുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇന്ത്യയിൽ കളിക്കാൻ വരുന്ന യങ്സ്റ്റേഴ്സ് ആയിക്കോട്ടെ, അവരുടെയൊക്കെ മുന്നിൽ ക്രിക്കറ്റ് എന്ന് പറയുന്നത് അതിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്, അതിൽ ഫിറ്റ്നസ്സിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത്. ഞാൻ കേട്ടിരിക്കുന്ന ഒരു കഥ വെച്ചിട്ട് അദ്ദേഹം റോയൽ ചലഞ്ചേഴ്സിന് ഒരു തവണ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വെബ് കട്ടായി, കൈയിൻ്റെ ഈ വെബ് കട്ടായി കഴിഞ്ഞതിന് ശേഷം അത് സ്റ്റിച്ചിട്ട് കൊണ്ട് വന്നിട്ട് അദ്ദേഹം സെഞ്ചുറി അടിക്കുന്ന ഒരു മാച്ചുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കഥയാണ്. അപ്പോൾ അതിൽ ആ ടീമിലുണ്ടായിരുന്ന ഒരാൾ ഷെയർ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം പറയുന്നത് ആ വെബ് കട്ടായിട്ട് അത് വെച്ച് വന്നിട്ട് അദ്ദേഹം സെഞ്ചുറി അടിച്ചു എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അത് പലരും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യക്ക് വേണ്ടി അനിൽ കുംബ്ലെ ഒരു തവണ അദ്ദേഹത്തിൻ്റെ ഈ താടിയെല്ല് പൊട്ടിയതിന് ശേഷം വന്ന് ബാറ്റ് ചെയ്തിട്ട് നല്ലൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് പേര് ചെയ്യാറുണ്ട്. ആ ഒരു മത്സരത്തിൻ്റെ ഒരു ആ സമയത്ത് എന്തെങ്കിലും വലിയ ഇഞ്ചുറി പറ്റിയാൽ പോലും അത് വെച്ചുകൊണ്ട് വന്ന് കളിച്ച് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരുപാട് താരങ്ങളെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ വിരാട് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വെബ് കട്ടായി അദ്ദേഹം സെഞ്ചുറി നേടി ആ മത്സരം RCB ജയിച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലത്തെ സമയത്ത് നോക്കുമ്പോൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന വിരാട് കോഹ്ലിയാണ് കാണുന്നത്. അപ്പോൾ അത് കുറച്ചൊരു കടുപ്പമേറിയ കാര്യം തന്നെയാണ്. കാരണം അത്രത്തോളമാണ് അദ്ദേഹം അതിലൊരു സീരിയസ്നെസ് കൊടുത്തുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു താരം പടിയിറങ്ങി പോകുന്നു. ഉറപ്പായിട്ടും ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ടെസ്റ്റ് ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന യങ്സ്റ്റേഴ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ സീനിയേഴ്സ് ആയിക്കോട്ടെ, ആരോട് ചോദിച്ചാലും അതൊരു തീരാനഷ്ടം തന്നെ ആയിരിക്കും എന്നുള്ളതാണ് അവരുടെയൊക്കെ അഭിപ്രായം. എസ്പെഷ്യലി യങ്സ്റ്റേഴ്സിനോട് ചോദിക്കുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും പറയാൻ പോകുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിരാടിനെ പോലെ ഒരു താരം ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്ന് പടിയിറങ്ങുന്നു എന്ന് പറയുന്നത് അവർക്ക് ഓർക്കാൻ കൂടെ സാധിക്കുന്നുണ്ടാവില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ്, അദ്ദേഹത്തിൻ്റെ ഒരു അഗ്രസീവ്നെസ്, അദ്ദേഹത്തിൻ്റെ പെർഫോം ചെയ്യാനുള്ള ഒരു ത്വര, ഇതെല്ലാം തന്നെയാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. അത് കണ്ടുപഠിക്കാനുള്ള ഒരു അവസരമാണ് യങ്സ്റ്റേഴ്സിനും കൂടെ നഷ്ടപ്പെടാനായിട്ട് പോകുന്നത്. ഏതായാലും വിരാട് കോഹ്ലിയെ പറ്റി കൂടുതൽ ഒരുപാട് പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് ഇനിയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏകദിന ക്രിക്കറ്റിൽ അദ്ദേഹം സജീവമാണ്. കഴിഞ്ഞ T20 ലോകകപ്പ് ജയിച്ചതോടുകൂടി T20 ക്രിക്കറ്റിൽ നിന്ന് അദ്ദേഹം റിട്ടയർ ചെയ്തിരിക്കുകയാണ്. ഏകദിന ക്രിക്കറ്റിൽ അദ്ദേഹം സജീവമായിട്ട് കളിക്കുന്നുണ്ടാവും. പക്ഷേ ഇന്ത്യ എത്ര ഏകദിന മത്സരങ്ങൾ അടുത്ത കുറച്ച് നാളുകളിൽ കളിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രാധാന്യം. ഇനി അദ്ദേഹത്തിനെ നമുക്ക് കാണാൻ സാധിക്കുക IPL-ലും ഏകദിന മത്സരങ്ങളിലും തന്നെയായിരിക്കും എന്നുള്ളതാണ്. ഏതായാലും ആ അഗ്രസീവ്നെസ്സും അല്ലെങ്കിൽ ആ ഒരു അരഗൻസും എല്ലാം തന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ ആസ്വദിച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ, അദ്ദേഹത്തിനെ വിമർശിക്കുമ്പോൾ പോലും അത് ആസ്വദിച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. അത് അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും ഒരുപാട് സംഭാവനകൾ ഇന്ത്യൻ ക്രിക്കറ്റിന് നൽകിയ വിരാട് കോഹ്ലി പടിയിറങ്ങുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റ് അദ്ദേഹം മതിയാക്കുന്നു എന്നുള്ള വാർത്തയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിനൊരു തീരാനഷ്ടം തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും thank you viratkohli, ഇത്രയും നാൾ നമ്മളെ പോലെയുള്ള ക്രിക്കറ്റ് ആരാധകരെ എൻ്റർടൈൻ ചെയ്യിച്ചതിന്, അല്ലെങ്കിൽ ഒരുപാട് നല്ല അസുലഭ മുഹൂർത്തങ്ങൾ നമുക്ക് നൽകിയതിന് വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.